ഹലോ ഗൈസ്, അപ്പം ഇന്ന് വീണ്ടും ഒരു മോർണിംഗ് റൂട്ടീനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എനിക്ക് സ്കൂളിലെ ദിവസമാണ്. 8 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങണം. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് ബുദ്ധനെയൊക്കെ ഒന്ന് വന്ന് കണ്ടു. പിന്നെ വാതിൽ തുറന്നപ്പോൾ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. വേഗം തന്നെ അടുക്കളയിലോട്ട് വന്നിട്ട് ചോറിന് വെള്ളമൊക്കെ വെച്ചു. അപ്പോഴേക്കും ഗ്രേ വന്നിട്ടുണ്ട്. ഗ്രേക്ക് ഫുഡെല്ലാം കൊടുത്തു. ഇത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. ഇനി ഒരു 45 മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും ചോറ് റെഡി. ഞാൻ 6 മണിക്കാണ് കേട്ടോ എണീക്കുക. അതിലും നേരത്തെയൊക്കെ എന്തെങ്കിലും അത്രയും ഉണ്ടാക്കാണ്ടെങ്കിൽ എണീക്കാറുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കാന്താരി മുളകും പച്ചമുളകൊക്കെയാണ്. പിന്നെ അധികം കറികളൊന്നും ഉണ്ടാക്കൊരു മൂഡില്ല. അപ്പോൾ മത്തൻ കൊണ്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ള ഓലനാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലൊന്നും ഇട്ടിട്ടല്ല, ജസ്റ്റ് വെറുതെ മത്തനും കാന്താരി മുളകും മാത്രം ഇട്ടിട്ട്. പിന്നെ ഇത് അപ്പയ്ക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. റവ ഉപ്പുമാവ്. എനിക്കിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഉപ്പുമാവ് ഇഷ്ടമല്ല കേട്ടോ. മുന്നേയൊക്കെ വീട്ടിലൊക്കെ അതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് ഞാൻ പിന്നെ കുറച്ച് പാചക പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഒട്ടിപ്പിടിക്കാത്ത ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. റവ ഉപ്പുമാവാണേ. റവയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ക്യാരറ്റും അങ്ങനത്തെ വെജിറ്റബിൾസൊക്കെ ഇടും കേട്ടോ. ബീൻസും ഇടാറുണ്ട്, പക്ഷെ ബീൻസ് ഉണ്ടായില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം ഇട്ടിട്ടില്ല. നട്ട്സും ചിലപ്പോൾ ഇടാറുണ്ട്, നട്ട്സും. അങ്ങനെ ദാ ഉപ്പുമാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടിപ്പിടിക്കാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പുമാവ് റെഡിയായി. ഇനി ഒരു ഓംലെറ്റ് ഉണ്ടാക്കട്ടെ എന്ന് വെച്ചിട്ട് തുടങ്ങുകയാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ഉപ്പുമാവിൻ്റെ ഒപ്പം ഓംലെറ്റ് ഇഷ്ടമാണ്. അങ്ങനെ ഓംലെറ്റ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. Yes, omelette is ready. കുറച്ച് പെപ്പർ പൗഡർ എന്ന് പറയാൻ പറ്റില്ല, ചതച്ച കുരുമുളകാണ് കേട്ടോ ഇട്ടത്. പിന്നെ കുറച്ച് പപ്പടം കൂടി പൊട്ടിച്ച് വറുത്തു. അപ്പോഴേക്കും ഇതാ ചോറ് ആയിട്ടുണ്ട്. അത് വാർത്ത് വെച്ചു. പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വയ്ക്കുകയാണ്, അല്ലെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഡബിൾ the work. പിന്നെ അത് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. നല്ല ഹാപ്പിയായി, സാറ്റിസ്ഫാക്ഷൻ ആഫ്റ്റർ ക്ലീനിങ്. അപ്പോൾ ഇതാ ചോറ് റെഡി. പിന്നെ എന്താ ഉള്ളത്? പിന്നെ ഇതാ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. റവ ഉപ്മാവ്. എനിക്ക് മഞ്ഞ കളർ ഇരിക്കണ ഇഷ്ടം കേട്ടോ, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മത്തനും കൊണ്ടുള്ള ഒരു ഓലൻ, പിന്നെ പപ്പടം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണെന്ന് എനിക്ക് കൊണ്ടുപോകാനുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമില്ല കേട്ടോ, അപ്പോൾ വേഗം റെഡിയായി സ്കൂളിൽ പോയിട്ട് കഴിക്കാം. അപ്പോൾ ഇന്നൊരു സൽവാർ ഡേ ആണ്. സൽവാറൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ലഞ്ച് ബോക്സ് ചോറാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ തന്നെ കുറച്ച് മുട്ടയൊക്കെ വെച്ച് കൊടുത്തു ഓംലെറ്റിൻ്റെ. പിന്നെ കടുമാങ്ങ. കടുമാങ്ങ വിട്ട് എനിക്കൊരു കളിയില്ല കേട്ടോ. എൻ്റെ ഫേവറേറ്റ് അച്ചാറാണ് കടുമാങ്ങ. കടുമാങ്ങ ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓലൻ, പപ്പടം. അപ്പം ഇങ്ങനെ ലഞ്ച് ബോക്സും സെറ്റാക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഉപ്മാവും കൂടി എടുത്തു കേട്ടോ. പഴം ഉണ്ടായില്ല. അപ്പം അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് ഒത്തിരി സാധനങ്ങളുണ്ട്. ലഞ്ച് ബാഗെല്ലാം സെറ്റാക്കി ഇതാ പോവാണ്. അപ്പോൾ ബായ്. ഇപ്പോൾ 8 മണിയാകുമ്പോഴേക്കും എന്റെ സ്കൂൾ ബസ് വരും കേട്ടോ. കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്, ബസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ നടക്കുകയാണ്. അതാ നടന്ന് പോകുന്നു. അപ്പോഴേക്കിനും നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ 8 മണിയാകുമ്പോഴേക്കും. പിന്നെ ഇതാ റോഡിലൂടെ കാളവണ്ടിയൊക്കെ പോകുന്നുണ്ട്. യൂഷ്വൽ പാണ്ഡവപുര സീൻസ് ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ്.